പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വേറിട്ട ശിശുദിനാഘോഷവുമായി കാളികാവ് പള്ളിശ്ശേരി ജി എൽ പി സ്കൂൾ. ആഘോഷത്തിന്റെ ഭാഗമായി കുഞ്ഞു ചാച്ചാജികൾ തൊട്ടടുത്ത അംഗൻവാടി സന്ദർശിച്ചു.
പ്രിയ കൂട്ടുകാരെ, കൊച്ചു മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാവരുടെ മുഖത്തൊരു സന്തോഷം കാണാൻ കഴിയുന്നുണ്ടല്ലോ. എന്താണ് അതിന് കാരണം? അതെ, ഇന്ന് നമ്മുടെ ചാച്ചാജിയുടെ പിറന്നാളാണല്ലേ? നിങ്ങൾ ചാച്ചാജിയെ കണ്ടിട്ടുണ്ടോ? ആരാണ് ചാച്ചാജി എന്നറിയണ്ടേ? നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആണ് നമ്മുടെ ചാച്ചാജി. തലയിൽ തൊപ്പി അണിഞ്ഞ്, കീശയിൽ റോസാപ്പൂവും കുത്തി, പുഞ്ചിരി തൂക്കി നടക്കുന്ന അദ്ദേഹത്തിന് കുട്ടികളോട് ഏറെ ഇഷ്ടവും സ്നേഹവുമായിരുന്നു.
അങ്കണവാടിയിലെ കുട്ടികൾക്ക് സമ്മാനങ്ങളും പൂക്കളും തൊപ്പികളുമായാണ് കുട്ടികളെത്തിയത്. ശിശുദിന ഗാനങ്ങൾ, വിവിധ കലാപ്രകടനങ്ങൾ എന്നിവയും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ. നവംബർ മാസം പതിനാല് നമ്മൾക്കെല്ലാം പൊൻസുദിനം. ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ. നവംബർ മാസം പതിനാല് നമ്മൾക്കെല്ലാം പൊൻസുദിനം.
G L P S headmistress V P Jisha ശിശുദിന സന്ദേശം നൽകി. മിഠായികളും പായസവും വിതരണം ചെയ്തു. സ്കൂൾ പി ടി എ അംഗങ്ങളും അങ്കണവാടി രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ആ, ഇന്ന് ശിശുദിനമാണ്. അപ്പൊ അത് ശിശുദിനം എങ്ങനെ ആഘോഷിക്കും എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഇവിടെ തൊട്ടടുത്തൊരു അംഗൻവാടി ഉണ്ടല്ലോ, അപ്പൊ അവിടെയുള്ള ചെറിയ കൂട്ടുകാരുമായിട്ട് കൂടി ആഘോഷിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പൊ ഈ ചെറിയ കുട്ടികളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണല്ലോ ശിശുദിനത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പള്ളിശ്ശേരി ജി എൽ പി എസിലെ കുറച്ച് കുട്ടികളും ടീച്ചേഴ്സും വന്ന് ഇവർക്ക് കുറച്ച് മധുരം കൊടുക്കുന്നുണ്ട്, സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ അവർക്ക് കുറെ കലാപരിപാടികളും അവതരിപ്പിച്ച് അവരെ സന്തോഷിപ്പിച്ച് ഒന്ന് തിരിച്ചു പോവാന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
അങ്കണവാടി teacher K Nishath, V N Divya, P T A president K C Ayyub, K Rukhiya തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.